അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആൾക്കാരും കാണാം, കല്യാണം കഴിഞ്ഞ് ആ ആദ്യരാത്രി കഴിഞ്ഞ് രാത്രിക്കത്തെ കലാ എന്താണ് പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം, കലാപരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്നേഹിതന്മാരൊന്ന് പറയുക, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് അവരുടെ വീട്ടിൽ പോയ ചങ്ങായിച്ചിമാരോട്, പെണ്ണുങ്ങളാണെങ്കിൽ ചങ്ങായിച്ചിമാരോടൊക്കെ പറയുക, എടീ ഇന്നലെ അങ്ങനെ ഉണ്ടായിരുന്നു, എടി ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും. അപ്പം ഈ മണിയറ രഹസ്യം പരസ്യപ്പെടുത്താൻ പാടില്ല എന്നൊക്കെ കേട്ടോളൂ. എന്നാൽ ഇണയുമായി പങ്കിട്ട സ്വകാര്യ നിമിഷങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നത് കുറ്റകരമാണ്. അബു സഈദ് റളിയല്ലാഹു അൻഹു നിവേദനം കാണാം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭാര്യയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പരസ്യപ്പെടുത്തുന്ന പുരുഷനും ഭർത്താവുമായി ബന്ധപ്പെട്ടതിൻ്റെ വിവരങ്ങൾ പരസ്യപ്പെടുത്തുന്ന സ്ത്രീയും അള്ളാഹുവിങ്കിൽ ഏറ്റവും ദുഷിച്ച ജനങ്ങളിൽ അല്ലെങ്കിൽ ദുഷിച്ച ആളുകളിൽപ്പെട്ട ആ ഇതിൽപ്പെട്ട ആളുകളാണ്. മുസ്ലിമിലൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും. അതുപോലെ അസ്മാ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്തതായിട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, ഒരു പുരുഷൻ വാതിലടച്ച് മറക്കുള്ളിൽ വെച്ച് ഭാര്യയുമായി ബന്ധപ്പെടുകയും പുറത്തിറങ്ങിയ ശേഷം കൂട്ടുകാരോട് അതെല്ലാം പറയുകയും ചെയ്യുകയോ, അതുപോലെ ഒരു സ്ത്രീ വാതിലടച്ച് മറക്കുള്ളിൽ വെച്ച് ഭർത്താവുമായി നടന്ന കാര്യങ്ങളൊക്കെ ഭാര്യ എന്ത് ചെയ്യുക, അവരോട് ബന്ധ ഈ ബന്ധപ്പെട്ടതിന് ശേഷമുള്ള പുറത്തിറങ്ങിയ ശേഷം കൂട്ടുകാരികളോടൊക്കെ പറയുക, എടി ഇന്നലെ അങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു, അയാൾ അങ്ങനെയാണ് ഇയാൾ ഇങ്ങനെ, ഇങ്ങനെ തുറന്നിങ്ങനെയൊക്കെ പറയലെന്താ അറിയോ അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഹബീബ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്ന് തങ്ങളോട് ഒരാൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നവർ പരസ്യമായി വഴിയിൽ വെച്ച് സംഭവം ചെയ്യുന്ന പിശാചുകളെ പോലെയാണ്. ഇപ്പം മനസ്സിലായില്ലെങ്കിൽ മണിയറ രഹസ്യങ്ങളും അതുപോലെ ആ റൂമിലുള്ള കലാപരിപാടികളൊന്നും എന്ത് ചെയ്യാൻ പാടില്ല. കലാപരിപാടി ഉദ്ദേശിച്ചത് നമ്മൾ ശാരീരികമായ ബന്ധം, അങ്ങനെയുള്ള വിഷ അങ്ങനത്തെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ മറച്ചു വെക്കേണ്ടതാണ്. പുറത്ത് പറയുന്നത് ലജ്ജിക്കേണ്ട കാര്യമാണ്. അത്തരം കാര്യങ്ങൾ പരസ്യപ്പെടുത്തുന്നവന് പരസ്യപ്പെടുത്തൽ എന്താണ്, അത് വൻ ദോഷമാണ്. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം, ഭാര്യ ഭർത്താക്കൾ തമ്മിൽ ബന്ധപ്പെടുന്ന വിശദാംശം ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പുറത്ത് പറയൽ ഹറാമാണ്, ഇത് വൻ ദോഷമാണ് സൂചിപ്പിക്കുന്നു. സ്വഹീഹായ ഹദീസ് സ്വഹീഹായ ഹദീസുകളിലൊക്കെ ഇതിനെക്കുറിച്ച് കാണാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും റൂമിനുള്ളിൽ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ശാരീരികമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും പുറത്ത് പറയാൻ പാടില്ല എന്ന് മനസ്സിലായില്ല. പറയൽ തെറ്റാണ്. ചില ആൾക്കാരൊക്കെ എന്തെങ്കിലും അത്യാവശ്യമായ ചില ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ ഓളെ സമ്മതിക്കണില്ല, ഓള് നമ്മ തൊടാൻ പിടിച്ചാൽ നയിക്കണം, ഇതൊന്നും പറയരുത് ആരോടും. ഒന്നാമത് ലജ്ജൻ്റെ വിഷയം. പിന്നെ ആ ഭാര്യ വേറുള്ളവർ കാണുമ്പോൾ, നിങ്ങൾ പറഞ്ഞ സ്നേഹിതന്മാർ കാണുമ്പോൾ അവരെന്താ വിചാരിക്കും, അപ്പോൾ അവർക്കൊന്ന് നോക്കാന്നുള്ള താല്പര്യമൊക്കെ തോന്നിന്ന് വരും. നമ്മളായിട്ട് ഒതുക്കി കൊടുക്കരുത്. ഓക്കെ.